ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ യൂട്യൂബിലൊക്കെ സംസാരിക്കുമ്പോൾ അതിനുള്ള ടോപ്പിക് എവിടെ നിന്നാണ് ഡോക്ടർക്ക് കിട്ടുന്നതെന്ന്. പലപ്പോഴും എൻ്റെ അടുത്ത് എത്തുന്ന പേഷ്യൻസ് ചോദിക്കുന്ന പല സംശയങ്ങളുമായിരിക്കും എനിക്ക് അതൊരു ടോപ്പിക്കായിട്ട്. കാരണം ഒരാളോട് നമ്മൾ പറയുമ്പോൾ അതിലുണ്ടാവുന്ന ഇമ്പാക്റ്റും ഒരു ഒരു ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി പറയുമ്പോഴുള്ള ഇമ്പാക്റ്റും വളരെ വലുതായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ചിന്തിച്ചപ്പോഴാണ് ഈ അടുത്ത ദിവസം എന്നോട് ഒരു പേഷ്യൻ്റ് വന്നിട്ട് ചോദിച്ചു, ഡോക്ടറെ ഞാൻ എല്ലാ വീഡിയോസിലും പല ചാനലുകളിലും ഒക്കെ കാണുമ്പോൾ എല്ലാ ഡോക്ടർമാരും പറയും എച്ച് ഡി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ, എൽ ഡി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കൊളസ്ട്രോൾ പോയി ചെക്ക് ചെയ്ത് നോക്കി കഴിയുമ്പോൾ പലപ്പോഴും അതിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡ് എന്ന് എഴുതിയിരിക്കും. അത് എപ്പോഴും നമ്മൾ സാധാരണ one fifty M G per D L എന്നാണല്ലോ നമ്മളതിൽ നോർമൽ വാല്യൂ കാണാം. ഇതിനേക്കാളും വളരെ ഉയർന്ന അളവിൽ ഇരുന്നൂറ്റി അൻപതും മുന്നൂറും ഒക്കെ കയറി പോകാറുണ്ട്. പക്ഷേ നമ്മൾ H D L L D എല്ലും ഒക്കെ ഏകദേശം ഒരു ചെറിയ അളവിൽ നിൽക്കുക. അപ്പോൾ ഈ പറയുന്ന ട്രൈഗ്ലിസറൈഡ് എന്താണ്, ഇത് കൊഴുപ്പ് തന്നെ ആണോ, ആഹാരം കഴിക്കുന്നതുകൊണ്ടാണോ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് സംശയം ചോദിക്കും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതായത് നമ്മൾ മരുന്നുകൾ ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ പറയുന്ന ട്രൈഗ്ലിസറൈഡിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് പറ്റുന്നത്, കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റുന്നത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ സംശയത്തിന്റെ മറുപടി അങ്ങ് പറഞ്ഞേക്കാം. അതായത് നമ്മൾ എന്താണ് നമ്മുടെ ട്രൈഗ്ലിസറൈഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ദഹിച്ചതിന് ശേഷം, ആഹാരം ദഹിച്ചതിന് ശേഷം ഇത് നേരെ നമ്മുടെ രക്തത്തിൻ്റെ അകത്ത് ചെറിയ ഫാറ്റായിട്ട് നമ്മളിതിനെ സേവ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കപ്പെടും. ഇത് എന്തിനാണ് വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എനർജി, അതായത് ഊർജത്തിൻ്റെ ആവശ്യം എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ ട്രൈഗ്ലിസറൈഡിനെ നമ്മുടെ ശരീരം എടുത്തിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരും. പക്ഷേ എക്സസ് ആയിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡ് അമിതമായിട്ട് ഉയരും. അമിതമായിട്ട് ഉയർന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളിലും ശരീരത്തിൻ്റെ പല ഭാഗത്തുള്ള രക്തക്കുഴലുകളിലും ഒക്കെ കൊളസ്ട്രോളും മറ്റുമൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ്, അതായത് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഫാറ്റിനെയാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്താണ്, നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഒരു നോർമൽ പേഴ്സണിൽ നിന്ന് ട്രൈഗ്ലിസറൈഡ് കൂടുന്ന ആളുകളിൽ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുമ്പോൾ one fifty M G by D L ആണെങ്കിൽ ഇതിനേക്കാളും ഉയർന്നു നിൽക്കുന്നവരിൽ അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയം എക്സർസൈസ് ചെയ്യുക, കുറച്ച് ദൂരത്തേക്ക് നമ്മൾ നടക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. അതായത് നോർമലി ഒരാൾക്കുണ്ടാവുന്ന ക്ഷീണത്തെക്കാളും പെട്ടെന്ന് നമ്മൾ ക്ഷീണിച്ചു പോയിട്ട് ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, പാൻക്രിയാസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചില സിംറ്റംസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാണിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ട്രൈഗ്ലിസറൈഡ് ഉയരുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ. അപ്പോൾ പലർക്കും ഉണ്ടാവുന്ന മറ്റൊരു സംശയമാണ്, നമ്മളപ്പോൾ ഈ പറയുന്ന ലിപ്പിഡ് പ്രൊഫൈല് അല്ലെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ പരിശോധന എപ്പോഴാണ് നമ്മൾ ചെയ്യാനുള്ളത് എന്ന് ചോദിക്കും. നമ്മളിപ്പോൾ നോർമലി ഇരിക്കുന്ന ഒരാളാണ്, നമ്മുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഹിസ്റ്ററിയോ ഒന്നും നമ്മുടെ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ ആർക്കും ഇല്ല എന്നൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കൽ നമ്മളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഇത് ചെക്ക് ചെയ്ത് നോക്കേണ്ട വളരെ അത്യാവശ്യമാണ്. എന്നാൽ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ സ്ട്രോക്കോ അല്ലെങ്കിൽ അമിതവണ്ണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഒരു സാന്നിധ്യം അവരുടെ ബ്ലഡിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ നമ്മുടെ ബ്ലഡും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെ ലിപ്പിഡ് പ്രൊഫൈല് എന്ന് പറയുന്ന ടെസ്റ്റാണ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ചിലർ ചോദിക്കും, ഞാൻ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ ട്രൈഗ്ലിസറൈഡ് ക്രമാതീതമായിട്ട് ഉയർന്നു പോകുന്നുണ്ട് എൻ്റെ ബോഡിയിൽ, എത്ര മരുന്ന് കഴിച്ചാലും ഇത് കുറയുന്നില്ല. ഇപ്പോൾ നമുക്ക് തൈറോയിഡ് രോഗം, അതായത് നമുക്ക് ടി ത്രീ ടി ഫോറിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള കുറവ് വന്നിട്ടുള്ള ആളുകളിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കോ യൂറിനറി ബ്ലാഡറിൽ ഉണ്ടാവുന്ന അസുഖങ്ങൾക്കോ ഒക്കെ സംബന്ധിച്ച് മരുന്നുകൾ കഴിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മരുന്നുകൾ കഴിച്ചതിന് ശേഷവും നമുക്ക് ട്രൈഗ്ലിസറൈഡ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള പരിശോധനകളിലേക്ക് കൂടി പോകണം എന്ന് കൂടി ഞാനിപ്പോൾ പറയുകയാണ്. അപ്പോൾ ഇത് പലർക്കും അറിയാത്തൊരു അറിവായതുകൊണ്ടാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഈ ഒരു കാര്യം കൂടി പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ട്രൈഗ്ലിസറൈഡ് കൂടിക്കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, നമ്മൾ പൊതുവേ ചിന്തിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഇറച്ചിയോ അല്ലെങ്കിൽ മീനോ മുട്ടയോ ഒക്കെ നമ്മൾ കഴിക്കുക. അപ്പോൾ ആ ഒരു രീതിയിലും എല്ലാ കുറ്റവും പോകുന്നത് എണ്ണയ്ക്കും ബേക്കറി ആഹാരങ്ങൾക്കും ഒക്കെ പുറകിലാണ്. നമ്മൾ അങ്ങനെ ആയിരിക്കും എപ്പോഴും നമ്മളുടെ ഒരു ജനറൽ ആയിട്ടുള്ള ചിന്ത പോകുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാർബോഹൈഡ്രേറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ബോഡി സൂക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നാളത്തേക്ക് പഞ്ചസാരയുടെ ഉപയോഗം, അതായത് നമ്മുടെ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ കുറച്ച് നിർത്തുക, ഒട്ടും കഴിക്കരുതെന്നല്ല, മാക്സിമം നമ്മൾ പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഇപ്പോൾ പഴങ്ങൾ, മാമ്പഴമൊക്കെ പോലുള്ള പഴങ്ങളും മറ്റുമൊക്കെ നമുക്ക് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ കൂടുതൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള ആഹാരങ്ങളുടെ അളവ് നമ്മുടെ ആഹാരത്തിൽ നിന്ന് കുറച്ചിട്ട് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്. അതായത് ഇപ്പോൾ മാങ്ങ കഴിക്കുമ്പോൾ ഇത് കൂടുന്നുണ്ടെങ്കിൽ കിവി ഫ്രൂട്ട് കഴിക്കുമ്പോഴോ അവക്കാഡോ കഴിക്കുമ്പോഴോ നമുക്ക് ഇത്രയും കൂടുന്നില്ല. അപ്പോൾ ആ രീതിയിൽ, അല്ലെങ്കിൽ പപ്പായ കഴിക്കുമ്പോൾ ഇത്രയും കൂടുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അത്യാവശ്യം ഗ്ലൈസീമിക് ഇൻഡെക്സിനെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ള ആഹാരങ്ങൾ കൂടി കഴിക്കണം. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇതൊരു ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ട്രൈഗ്ലിസറൈഡ് ഉയർന്നു നിൽക്കുകയോ കൊളസ്ട്രോൾ കൂടുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ദിവസവും നമ്മൾ മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വ്യായാമം ചെയ്യണം. കാരണം ഈ സമയത്ത് നമ്മുടെ കലോറി കൂടുതലായിട്ട് അല്ലെങ്കിൽ ഊർജോൽപാദനത്തിൻ്റെ അളവ് ശരീരം കൂട്ടും. അപ്പോൾ ആ സമയത്ത് എനർജി കൺവേർഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നമുക്ക് കുറച്ച് നിർത്താനായിട്ട് പറ്റും. ഇനി ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരം കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ മലാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ദഹനം പ്രോപ്പറാക്കാനും സാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ഇനി നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കഴിക്കുന്നത് എപ്പോഴും നമുക്ക് അത്യാവശ്യം ശരീരത്തിൻ്റെ അകത്ത് കൊളസ്ട്രോൾ മാനേജ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറയുകയാണെങ്കിൽ അവിടെ ഊർജോൽപാദനത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് നമുക്ക് പലപ്പോഴും അതായത് ഊർജം ഉപയോഗിക്കാനായിട്ട് പറ്റാതെ വരികയും അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടുന്ന പലരിലും നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഒരു ഡെഫിഷ്യൻസി കാണാൻ പറ്റും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ ഒരു അറിവും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ട്രാൻസ് ഫാറ്റുകളുണ്ട്. ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പ്രോസസ്സ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ, അതായത് നമ്മുടെ ബേക്കറി ആഹാരങ്ങളായിട്ടുള്ള ആഹാരങ്ങളും പിസ്സ, ബർഗർ, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കുഴിമന്തിയിലും അൽഫാമിലും ഒക്കെ ഒരുപാട് ചിക്കനൊക്കെ ഇങ്ങനെ പൊരിച്ച് എടുക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ എണ്ണയിൽ വറുത്തിട്ടുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതിൻ്റെ അളവ് നമ്മൾ ചുരുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ശരീരത്തിന് എച്ച് ഡി എൽ കൊളസ്ട്രോൾ എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ എച്ച് ഡി എൽ കൊളസ്ട്രോൾ എങ്ങനെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൂട്ടാം? അതിന് വേണ്ടിയിട്ട് നമ്മൾ നട്ട്സ് കഴിക്കുക. ആ നട്ട്സിൻ്റെ അകത്ത് തന്നെ നമുക്ക് കാഷ്യൂ നട്ട്, അതുപോലെ തന്നെ ബദാം കഴിക്കാം, പിസ്ത കഴിക്കാം, വാൾനട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രധാനപ്പെട്ട നട്ട്സുകൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് അത്യാവശ്യം ഫാറ്റ് കണ്ടന്റ് കുറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പ്രശ്നം, അതായത് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും മറന്നു പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായ സമയങ്ങളിൽ, അതായത് കൃത്യമായ ഇടവേളകളിൽ തന്നെ എല്ലാ ദിവസവും നമ്മൾ ആഹാരം കഴിക്കുന്ന ഒരു ശീലം കൂടി കൊണ്ടുവരണം. അതായത് നമ്മളിപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കുന്ന ആഹാരം എല്ലാ ദിവസവും കൃത്യസമയത്തായിരിക്കണം. രാത്രിയിൽ നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്ന ആഹാരം എപ്പോഴും ഉറങ്ങുന്നതിന് മിനിമം മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ഈ ആഹാരം കറക്റ്റായിട്ട് കഴിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ദഹനം പ്രോപ്പറായിട്ട് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈ കൊളസ്ട്രോളിൻ്റെ പ്രശ്നവും ട്രൈഗ്ലിസറൈഡും കുറയ്ക്കാനായിട്ട് സാധിക്കും. മദ്യപാനം, പുകവലി, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും നമ്മുടെ ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് തകർക്കുന്ന രീതിയിലേക്കുള്ള ഒട്ടനവധി രോഗങ്ങൾ വരുന്നത് പോലെ തന്നെ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് ക്രമാതീതമായിട്ട് ഉയരാൻ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും എപ്പോഴും കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിർത്തുകയും നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും കൂടി വേണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഒരുപാട് പേര് സംശയമായിട്ട് ചോദിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കാണാം. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻ്റായിട്ടോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് പറയാൻ തോന്നുന്ന വിഷയങ്ങളാണെങ്കിൽ അതിൽ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മറുപടിയും തരുന്നതായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.